ഈ വാരത്തിൽ അഘോര ശിവനെ ഉപാസിക്കേണ്ടതായിരിക്കുന്ന വിധത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതീവ ശക്തിമത്തായ അഘോര മന്ത്രജപത്തിനെക്കുറിച്ചും ഉപാസനയെക്കുറിച്ചുമെല്ലാം തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രേക്ഷകരുടെ അഭിപ്രായത്തെ മാനിച്ചാണ് കൂടുതൽ ഉപാസനാ രീതിയെക്കുറിച്ച് പറയുന്നത്. എത്ര കഠിനമായ ആഭിചാരദോഷത്തെയും ശത്രുബാധാദോഷത്തെയും നിശേഷം ഇല്ലാതെയാക്കി സമാധാനം കൈവരുത്തുന്ന അത്യപൂർവ മന്ത്രങ്ങളിൽ ഒന്നാണ് അഘോരമന്ത്രം. നിത്യജപത്തിന് അത്യുത്തമമായിരിക്കുന്ന അഘോരമന്ത്രം ദിവസവും ജപിക്കുന്ന വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ളതായിരിക്കുന്ന ശത്രുദോഷങ്ങളും ഏൽക്കുകയില്ല. സദ്യു വേദാക്ഷമാല എന്ന് തുടങ്ങുന്നതായിരിക്കുന്ന ധ്യാന ശ്ലോകത്തിൽ അഘോരമൂർത്തിയെ മൂന്ന് ഭാവത്തിലായിട്ട് വർണ്ണിക്കുന്നുണ്ട്. ഇതിലെ ആദ്യ ഭാവം ഇപ്രകാരമാണ്. വേദഗ്രന്ഥം, രുദ്രാക്ഷമാല, അഭയം, വരദം എന്നിവ ധരിച്ച നാല് കൈകൾ, മുല്ലപ്പൂവ്, മന്ദാരപ്പൂവ് എന്നീ പുഷ്പങ്ങളെ പോലെ വെളുത്ത ദേഹനിറം. ഇങ്ങനെയുള്ളതായിരിക്കുന്ന അഘോര ശിവനെ പ്രാർത്ഥിക്കുന്നത് ശിവസായുജ്യമടയുവാൻ ഏറ്റവും നല്ലതാണ്. ഇപ്രകാരം ഭഗവാനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് ശാന്തിയും സമാധാനവും കൈവരുന്നതാണ്. രണ്ടാമത്തെ ഭാവം പറയുന്നത് ഇപ്രകാരമാണ്. മനോഹരമായ സ്വരൂപം, കസ്തൂരി പോലെ ദേഹനിറം, അഭയവും വരദവും പരശുവും രുദ്രാക്ഷമാലയും ധരിച്ച നാല് കൈകൾ, നൃത്താദികളിൽ താല്പര്യം. ഇങ്ങനെയുള്ള അഘോര ശിവനെ പ്രാർത്ഥിക്കുന്നത് ആഗ്രഹ സാഫല്യത്തിന് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ എന്തിനെ ഉദ്ദേശിച്ചുകൊണ്ടാണോ ഭജിക്കുന്നത് അത് ഉടൻ തന്നെ ഭഗവാൻ സാക്ഷാത്കരിച്ചു തരുന്നതാണ്. മൂന്നാമതായി പറയുന്ന ഭാവം ഇങ്ങനെയാണ്. രുദ്രാക്ഷമാല, വേദം, പാശം, വെൺമഴു, ഢമരു, ഗദ, ശൂലം, കപാലം. ഇങ്ങനെ ഈ 8 സാധനങ്ങൾ ധരിച്ച 8 കൈകൾ, ഭയങ്കരമായിട്ടുള്ള ദംഷ്ട്രങ്ങൾ, അഞ്ജനം പോലെ കറുത്ത ദേഹനിറം, ഭയങ്കരമായ ആകൃതി. ഇങ്ങനെയുള്ള അഘോരമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് വഴി ഗ്രഹദോഷങ്ങളും ആഭിചാരദോഷങ്ങളും ശത്രുബാധാശല്യങ്ങളുമെല്ലാം തന്നെ മാറുന്നതാണ്. ഏത് കാര്യത്തിനെ ഉദ്ദേശിച്ചാണോ നമ്മൾ അഘോരമന്ത്രം ചെയ്യുന്നത് അതിനനുസൃതമായിരിക്കുന്ന ഭാവത്തിൽ അഘോര ശിവനെ മനസ്സിൽ സങ്കല്പിച്ച് മന്ത്രം ജപിക്കാവുന്നതാണ്. ഭക്തന്മാർക്ക് അങ്ങേയറ്റം സൗമ്യനും ദുഷ്ടന്മാർക്ക് അതിഭയങ്കര ഘോരനുമാണ് അഘോരശിവൻ. മഹാദേവൻ്റെ പഞ്ചമുഖങ്ങളിൽ നടുവിലത്തേതാണ് അഘോരഭാവം. ഈശാനം, തൽപുരുഷം, വാമദേവം, സദ്യോജാതം എന്നിവയാണ് മറ്റ് 4 മുഖഭാവങ്ങൾ. അഘോരഭാവത്തെ ആശ്രയിച്ചുള്ള സങ്കല്പമായതുകൊണ്ടാണ് അഘോരശിവൻ എന്ന് ഈ മൂർത്തിക്ക് പേര് വന്നത്.
സർവ്വവിധത്തിലുമുള്ളതായിരിക്കുന്ന തിന്മകളെയും ദുഃഖ ദുരിതങ്ങളെയും സംഹരിക്കുന്ന ശിവസ്വരൂപമാണിത്. അഘോരമന്ത്രം ജപിക്കുന്നിടത്തേക്ക് പ്രവേശിക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയില്ല. നിത്യവും അഘോര മന്ത്രജപം മുഴങ്ങുന്ന ഭവനത്തിൽ യാതൊരുവിധ ദോഷങ്ങളും ഏൽക്കുകയില്ല. ശ്രീരുദ്രൻ്റെ കോപാഗ്നിയാണ് അഘോരത്തിൻ്റെ ഊർജശക്തി. മനസ്സും ശരീരവും ശുദ്ധമാക്കി വളരെയധികം ശ്രദ്ധയോടുകൂടി തെറ്റുകൂടാതെ വേണം ഇത് കൈകാര്യം ചെയ്യാൻ. ഏകാഗ്രത ലഭിക്കുന്നൊരു സൗകര്യപ്രദമായിരിക്കുന്ന ഒരു സ്ഥലത്തിരുന്ന് അഘോര മന്ത്രജപം നടത്താവുന്നതാണ്. വീട്ടിൽ പൂജാമുറിയുണ്ട് എങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കാം. ഗുരുപദേശത്തോടു കൂടിയുള്ള മന്ത്രം യഥാസംഖ്യ ഉരുവിട്ടുകൊണ്ട് പുഷ്പം അർച്ചിക്കാവുന്നതാണ്. ഭസ്മത്തിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ജപിച്ച് സിദ്ധി വരുത്തിയ ഭസ്മം നിത്യവും കുറിയിടുന്നതും നല്ലതാണ്. കൂടാതെ ഈ ഭസ്മങ്ങൾ കുട്ടികളിലെയും മറ്റുമെല്ലാം തന്നെ ഭയാശങ്കകൾ അകറ്റുന്നതിന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ഭൂതപ്രേത ദോഷങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. കന്നിമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി അഘോര ശിവനെ ഭജിക്കുവാൻ ഏറ്റവും ഉത്തമമായിരിക്കുന്ന ദിവസമാണ്. അപസ്മാരബാധയും ശത്രുബാധാശല്യങ്ങൾ ശരീരത്തിൽ ബാധിച്ചാലും ഉണ്ടാകുന്ന വിഷമതകൾ ശമിക്കുവാൻ വേണ്ടിയിട്ടും അഘോരഘൃതം സേവിക്കുവാൻ വേണ്ടിയിട്ട് മാന്ത്രികരും മറ്റും നൽകാറുണ്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കൂടിയിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ശിവക്ഷേത്രത്തിൽ അതിരാവിലെ ബിംബത്തിലെ ഏകാദശ രുദ്രം അഭിഷേകം ചെയ്ത് അതിൻ്റെ തീർത്ഥമെടുക്കണം. പിന്നീട് അതിനെ വിധി പോലെ പൂജിച്ച് അഘോര മന്ത്രം കൊണ്ട് 360 കൂവളത്തിലെ പുഷ്പാഞ്ജലി ചെയ്ത പൂജ മുടിച്ച് അതിൽ നിന്ന് ആവശ്യമുള്ള കൂവളത്തിലെടുത്ത് തീർത്ഥവും എടുത്തിട്ട് കൂവളത്തിൻ്റെ ഇല ആ തീർത്ഥത്തിൽ ഇടിച്ച് പിഴിഞ്ഞ് അത് തന്നെ കൽക്കമായിട്ട് നെയ്യും ചേർത്ത് കാച്ചുന്നു. ഇത് അടുപ്പത്തിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം അഘോരമന്ത്രം ജപിച്ചുകൊണ്ട് തന്നെയാണ് ഇളക്കുക. പാകമായി കഴിഞ്ഞാൽ അതിനെ വാങ്ങിയരിച്ച് ഈ മന്ത്രം 1000 ഒരു ജപിച്ച് സേവിക്കുവാനായിട്ട് നൽകുന്നു. ഏത് തരത്തിലുള്ളതായിരിക്കുന്ന ബാധയും ഇതുകൊണ്ട് ശമിക്കുമെന്നാണ് പറയുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം KP Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.